നമസ്കാരം. ജോ ബൈഡന്റെ പിന്മാറ്റം പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെടുന്നുവെന്ന സാഹചര്യത്തിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായി ജൂണിൽ നടന്ന സംവാദത്തിലെ ദുർബലമായ പ്രകടനത്തെ തുടർന്ന് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറാൻ ജോ ബൈഡന് മേൽ പാർട്ടിയിൽ നിന്ന് വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. അതിനാൽ കൂടിയാണ് ബൈഡന്റെ ഈ പിന്മാറ്റം. എതിരാളിയായ ഡൊണാൾഡ് ട്രംപുമായുള്ള ആദ്യ സംവാദത്തിലെ മോശം പ്രകടനം, പ്രായാധിക്യ പ്രശ്നങ്ങൾ, ട്രംപിന് നേരെയുണ്ടായ വധശ്രമം, അനുകൂലമല്ലാത്ത അഭിപ്രായ സർവേകൾ, ഏറ്റവും ഒടുവിലായി കോവിഡ് ബാധിച്ചത് തുടങ്ങി രണ്ടാം ഊഴം തേടുന്ന biden നിരന്തരം വെല്ലുവിളികൾ നേരിട്ടിരുന്നു. പാർട്ടിയിലെ പ്രമുഖ നേതാക്കളായ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ, മുൻ സ്പീക്കർ നാൻസി പെലോസി, സെനറ്റ് നേതാവ് ചക്ക് ഷൂമർ തുടങ്ങിയവർ ബൈഡനെ സന്ദർശിച്ച് പിന്മാറ്റം സംബന്ധിച്ച് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് US വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്നും ഇന്ന് ലോകത്തെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടേതാണെന്നും പിന്മാറ്റം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പിൽ joe biden പറഞ്ഞു. സുപ്രീം കോടതിയിൽ ആദ്യമായി ഒരു അമേരിക്കൻ ആഫ്രിക്കൻ വനിതയെ നിയമിച്ചതും കോവിഡ് കാലത്തെ മറികടന്നതും ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ശേഷമാണ് താൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് biden പ്രഖ്യാപിച്ചത്. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഷിക്കാഗോയിൽ അടുത്ത മാസം 19-ന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാനും അരങ്ങൊരുങ്ങി. ബൈഡന് പകരം വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുമെന്നും ഏവരും കരുതുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന അഭിപ്രായ സർവേ അനുസരിച്ച് പാർട്ടിയിലെ 10-ൽ 6 പേരും കമലയ്ക്ക് അനുകൂലമാണ്. കമല ഹാരിസ് തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തേടി തുടങ്ങിയതായും റിപ്പോർട്ടുണ്ട്. Senator Mark Kelly, Kentucky governor Andy Beshear, North Carolina governor Roy Cooper എന്നിവരുടെ പേരുകളും പറഞ്ഞു കേൾക്കുന്നു. US തെരഞ്ഞെടുപ്പിന് 4 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ പിന്മാറ്റം എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം കമല ഹാരിസിനെ biden നിർദ്ദേശിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ട്രംപ് തന്നെ രംഗത്ത് വന്നു. കമലയെ തോൽപ്പിക്കാൻ കൂടുതൽ എളുപ്പമാണെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. കോവിഡിനെ തുടർന്ന് ഐസൊലേഷനിലായതോടെ US president Joe Biden തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുമെന്ന അഭ്യൂഹം നേരത്തെ തന്നെ ശക്തമായിരുന്നു. അതേസമയം വെടിവെപ്പിൽ പരിക്കേറ്റ ശേഷം റിപ്പബ്ലിക്കൻ പാർട്ടി റാലികളിൽ വൻ ആവേശം തീർത്താണ് ട്രംപിന്റെ മുന്നേറ്റം. വലത് ചെവിയിൽ ബാൻഡേജുമായി എത്തി പാർട്ടി റാലികളിലെത്തുന്ന ട്രംപ് തന്റെ പോരാട്ട വീര്യം ഊന്നി പറഞ്ഞാണ് പ്രസംഗം. കണ്ണീരണിഞ്ഞു കൈയടിച്ചും പിന്തുണ അറിയിച്ച് റാലികളിൽ വൻ ജനക്കൂട്ടവുമുണ്ട്. ജനാധിപത്യത്തിന് വേണ്ടി താൻ വെടിയുണ്ട ഏറ്റുവാങ്ങിയെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആക്രമണത്തിന് ശേഷം അമേരിക്കക്കാർ നൽകിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും നേരത്തെ അദ്ദേഹം നന്ദിയും പറഞ്ഞിരുന്നു. താൻ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച ജനാധിപത്യത്തിനായി ഞാനൊരു വെടിയുണ്ട ഏറ്റുവാങ്ങിയെന്ന് ട്രംപ് പറഞ്ഞു. സംഭവം ഭയാനകമാണെന്നും ഇത്തരം ഒന്നിലൂടെ വീണ്ടും കടന്നു പോകേണ്ടി വരില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റിപ്പബ്ലിക്കൻ ക്യാമ്പിൽ ആവേശം അലതല്ലുമ്പോൾ ഡെമോക്രാറ്റിക് ക്യാമ്പ് പ്രതിസന്ധിയിലാണ്. വിമർശനങ്ങൾക്കിടയിലും ജോ ബൈഡനൊപ്പം ഉറച്ചുനിന്ന മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും നാൻസി പെലോസിയും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും അടക്കം മുതിർന്ന നേതാക്കൾ നിലപാട് മാറ്റിയിരുന്നു. മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും സ്പീക്കർ നാൻസി പെലോസിയും ബൈഡന്റെ വിജയത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചതോടെ മത്സര രംഗത്ത് നിന്ന് പിന്മാറാനുള്ള സാധ്യത ഏറുകയായിരുന്നു. വിജയത്തിലേക്കുള്ള ബൈഡന്റെ പാത അത്യന്തം ചുരുങ്ങിപ്പോയെന്നാണ് താൻ കരുതുന്നതെന്ന് ഒബാമ പറഞ്ഞതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. biden മത്സര രംഗത്ത് നിന്ന് പിന്മാറാത്ത പക്ഷം പാർട്ടി പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹത്തോട് നാൻസി പെലോസി ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞുവെന്ന് വാർത്താ ഏജൻസിയായ APയും റിപ്പോർട്ട് ചെയ്തിരുന്നു. Wisconsin, Michigan, Nevada, Georgia, Arizona തുടങ്ങിയ വലിയ മാർജിൻ പ്രതീക്ഷിച്ചിരുന്ന ഇടങ്ങളിലൊക്കെ പാർട്ടിയുടെ ജനപ്രീതിയിൽ വൻ ഇടിവുണ്ടായെന്നാണ് ഡെമോക്രാറ്റിക് ധനശേഖരണ കമ്മിറ്റികളുടെ വിലയിരുത്തൽ. എയർഫോഴ്സ് വണ്ണിലേക്ക് ഇടറി നീങ്ങുന്ന ബൈഡനെയും വെടിയേറ്റതിന് പിന്നാലെ ഫൈറ്റ് ഫൈറ്റ് എന്നുറക്കെ പറയുന്ന ട്രംപിനെയും താരതമ്യപ്പെടുത്തി റിപ്പബ്ലിക്കന്മാർ വീഡിയോ പ്രചാരണവും സജീവമാക്കിയിട്ടുണ്ട്.